ചെറുപ്പത്തിലെ ഒരു പയ്യനെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ ആ പിന്നെ ആരൊക്കെ മുല കൊടുത്തിട്ടുണ്ടോ അവരൊക്കെ അമ്മമാരാണ്. അപ്പോ അവരൊക്കെ ഉമ്മമാരെന്നാ വിളിക്കുന്നത്, ഉമ്മമാരായിട്ടാണ് കാണേണ്ടത്. പതിനെട്ട് വയസ്സുള്ള ഒരുത്തൻ എന്തൊരു കുരുത്തക്കേട് കാണിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞു ആ പെൺകുട്ടി ആ സ്ത്രീയുടെ മുല കുടിക്കാൻ, പതിനെട്ട് വയസ്സുള്ളപ്പോ. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു അയ്യോ അതിന് പതിനെട്ട് വയസ്സായില്ല, അതിനൊരു കുഴപ്പമില്ലെന്നാ പറഞ്ഞു. പക്ഷെ പതിനെട്ടിലോ ഇരുപത്തെട്ടിലോ മുപ്പത്തെട്ടിലോ ഒരു സ്ത്രീയുടെ മുല കുടിക്കാനുള്ളൊരു സാഹചര്യം വന്നാൽ മുല കുടിച്ചാൽ പിന്നെ മുല കുടിച്ച ശേഷം അവിടെ അമ്മയെ കണ്ടാൽ മതി. അതുപോലെ തന്നെ ഈ രാജ്യത്ത് ജനിച്ചവർക്ക് ഈ രാജ്യത്തെ ഒരു അമ്മയായി കാണാൻ മുലകുടി പരിശം പോലെ തന്നെ ഒരു സംഗതി ഉണ്ടെന്ന് ഇസ്ലാമിലെ ആളുകൾക്ക് ഇപ്പോഴും ബോധ്യമായിട്ടില്ല. അവർക്ക് ഈ മുലകുടി പരസ്യത്തിനുള്ള ഉമ്മ വിളി മാത്രമേ ഉള്ളൂ. അത് മാത്രം പോരാ. ഈ ഭാരതാംബ എന്ന് പറഞ്ഞ പ്രശ്നങ്ങളിൽ ഭാരത ഉമ്മ എന്ന് വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഈ ഭാരതാംബ എന്നോ അല്ലെങ്കിൽ വന്ദേ മാതരം എന്ന് പറഞ്ഞ പ്രശ്നങ്ങളിൽ പിന്നെ ഭാരത ഉമ്മ എന്ന് വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ പറയുന്നതിനർത്ഥം ശരിയാ നിയമത്തിൽ ഒരു ഞാൻ മൂന്നാല് കാര്യങ്ങൾ ഞാൻ പറയാം. ശരിയാ നിയമപ്രകാരം ഒരു മുസ്ലിം സ്ത്രീയെ ഒരു അമുസ്ലിം പുരുഷൻ വിവാഹം ചെയ്യാൻ പാടില്ല. അവന്റെ പണിഷ്മെന്റ് കൊല്ലണം എന്നാണ്, പണിഷ്മെന്റ് ബൈ ഡെത്ത് ആണ് ശരിയാ ലോയിൽ പറയുന്നത്. ഇവരാണ് ഡെമോക്രസിയെ ചോദ്യം ചെയ്യുന്നത്. അതിന്റെ ഒരു പുതിയ അതിന്റെ ഒരു ഒരു ലൈറ്റ് വേർഷൻ ആണ് കശ്മീരിൽ നടക്കുന്നത്. കശ്മീരിൽ ഓൾറെഡി ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പെൺകുട്ടികളെ ഇതര സംസ്ഥാനങ്ങളിലെ ആളുകൾ കച്ചവടത്തിനോ മറ്റും വന്നാൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് അവിടുത്തെ ഇസ്ലാമിക ജനസംഖ്യയെ ശിഥിലമാക്കുമെന്നുള്ള വളരെ അടിസ്ഥാനപരമായ ശരിയാ നിയമത്തിന്റെ ഒരു പിന്നെ അടിച്ച അടിച്ചേൽപ്പിക്കലാണ് കശ്മീരിൽ നടന്നുകൊണ്ടിരുന്നത്. അതിനെ രാജ്യത്തിന്റെ നിയമത്തിന്റെ ഫോൾഡിലേക്ക് കൊണ്ടുവരികയാണ് പിന്നെ ഈ ബി ജെ പി സർക്കാർ ശ്രമം മൂലം ചെയ്തിരിക്കുന്നത്. അതാണ് ഇവർക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പൊ കാര്യം വളരെ വ്യക്തമാണ്. അപ്പൊ ഇസ്ലാമിലുള്ള ഒരു പെൺകുട്ടിയെ അമുസ്ലിം ഒരാൾ കല്യാണം കഴിച്ചാൽ അയാളെ കൊല്ലണം എന്നുള്ളതാണ് ശരിയാ നിയമം. ഇങ്ങനെ പ്രാകൃതമായ കാടൻ നിയമങ്ങൾ ആയിരക്കണക്കിന് നിറഞ്ഞതാണ് ശരിയാ നിയമം. ആ ശരിയാ നിയമത്തെ പൂർണ്ണമായി അംഗീകരിക്കുകയും രാജ്യത്തിന്റെ സുപ്രീം കോടതിക്കെതിരെ പോലും സംശയം ഉന്നയിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായി മലയാളത്തിൽ ഭീകരവാദം പറയുന്നവരാണിവർ. അറബിയിൽ പറയുന്ന വേറെ ആയത്തുള്ള ഖൊമൈനി, പിന്നെ ഇദ്ദേഹത്തിന്റെ നമ്മുടെ അബ്ദുള്ള സാഹിബിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള അൽ ഖർദാവി, ഖത്തറിൽ ജീവിച്ചിരുന്ന അൽ ഖർദാവി, ഇയാളൊക്കെ ഈ അവരൊക്കെ ജിഹാദ് എന്നൊരു പുസ്തകമുണ്ട് അൽ ഖർദാവിയുടെ, എടുത്ത് വായിക്കണം ജിഹാദ്. അത് ഇവരുടെ തന്നെ ഈ ഔ അബ്ദുള്ളയുടെയും സഹോദരൻ അബ്ദുൾ റഹ്മാന്റെ ഒക്കെ പിന്നെ പങ്കാളിത്തമുള്ള I P H Islamic publishing house കോഴിക്കോടുണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പബ്ലിഷിംഗ് അവർ പ്രസിദ്ധീകരിക്കുന്ന അൽ ഖർദാവിയുടെ പുസ്തകം ജിഹാദ് വായിച്ചു നോക്കണം. അതൊക്കെ എപ്പോഴും പ്രസിദ്ധീകരിക്കപ്പെടുന്നു, ഇപ്പോഴും ജനങ്ങൾ വായിക്കപ്പെടുന്നു എന്നുള്ളത് അത്ഭുതകരമാണ്. അതിനെപ്പറ്റിയൊന്നും സമൂഹത്തിൽ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾ തയ്യാറല്ല. മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന വിചാരധാരയെ പറ്റി മാത്രമാണ്. അപ്പൊ അവിടെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്, അറിഞ്ഞോ അറിയാതെയോ ശരിയാ നിയമത്തിലേക്ക് രാജ്യത്തെ കൊണ്ട് കെട്ടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ത്രീ സെവന്റി പിന്നെ റിപ്പീൽ ചെയ്തിന്റെ കാര്യം പറയുന്നത്, അല്ലെങ്കിൽ അയോധ്യ വിധിയെ പറയുന്നത്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കൂട്ടി പറയുന്നത്. ഇപ്പൊ ഗ്യാൻവാപിയിലെ ഈ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പൊതുവെ കളിയാക്കി പറയല്ലോ, നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും കൂടെ നിൽക്കുന്ന എ പി ഉസ്താദിന്റെ മകൻ പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെയെങ്കിൽ ശബരിമലയും ഇളക്കി നോക്കേണ്ടി വരും, അതിന്റെ അടിയിൽ ബൗദ്ധ ക്ഷേത്രം കാണാമെന്ന്.
ബുദ്ധമതത്തിന്റെ അടിസ്ഥാനപരമായ സങ്കല്പം, ബുദ്ധന്റെ സങ്കല്പം എന്ന് പറയുന്നത് വിഗ്രഹാരാധനയ്ക്ക് കടകവിരുദ്ധമാണ്. വിഗ്രഹാരാധനയെ പൂർണ്ണമായി എതിർത്താണ് ബുദ്ധന്റെ സങ്കല്പം. അങ്ങനെയെങ്കിൽ ആ ബുദ്ധന്റെ പ്രതിമ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് തച്ച് തകർക്കുന്നത് ബുദ്ധമതത്തെ സഹായിക്കലല്ലേ എന്ന് തിരിച്ചു ചോദിക്കാമല്ലോ വക്രബുദ്ധിയിൽ. ബുദ്ധമതം എന്ന് പറയുന്നത് വിഗ്രഹാരാധനയ്ക്ക് വിരുദ്ധമായ സങ്കല്പങ്ങൾ ആദ്യം കൊണ്ടുവന്ന മതമാണ്. പിന്നീട് ഹീനയാനത്തിൽ തന്ത്രവും ആരാധനയൊക്കെ ഉണ്ടെങ്കിലും ബുദ്ധൻ പറഞ്ഞിരുന്ന, പ്രചരിപ്പിച്ചിരുന്ന ബുദ്ധമതം എന്ന് പറയുന്നത് എല്ലാത്തരം വിഗ്രഹാരാധനയ്ക്കും ഐക്കണോക്ലാസം പ്രചരിപ്പിച്ചിരുന്ന, അതായത് വിഗ്രഹങ്ങൾ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിരുന്ന മതമാണ്. ആ ബുദ്ധന്റെ വിഗ്രഹം ശബരിമലക്കടിയിൽ കാണുന്ന എന്താണ് ഉറപ്പ്? അല്ലെ? ഉണ്ടെങ്കിൽ തന്നെ അത് ബുദ്ധമതത്തിന് വിരുദ്ധമല്ലേ? ഹിന്ദു മതത്തിൽ വിഗ്രഹാരാധനയുണ്ട്, പണ്ടേക്ക് പണ്ടേ ഉണ്ട്, വിഗ്രഹത്തിലൂടെ ആരാധിക്കുന്ന പതിവുണ്ട്. അതിലെന്താണ് തെറ്റ്? അപ്പൊ ഇവിടെ വൈവിധ്യത്തെ തകർക്കുക എന്ന് വെച്ചാൽ ഈ ഒരു പ്ലൂറലിസത്തെ അല്ലെങ്കിൽ പ്ലൂറലിസ്റ്റിക് സമൂഹത്തെ ഇല്ലാതാക്കുക. ഇസ്ലാമിന്, സെമിറ്റിക് മതങ്ങൾക്ക് വിശേഷിച്ചും ഇസ്ലാമിന് ഒരു പ്ലൂറലിസ്റ്റിക് ആയിട്ടുള്ള സമൂഹത്തിൽ, ബഹുസ്വരതയുള്ള സമൂഹത്തിൽ ജീവിക്കുക എന്നുള്ളത് കഷ്ടപ്പാടാണ്, ഒരു സംശയമില്ല. അവർക്ക് ഡെമോക്രസി എന്ന് പറയുന്നത് ശരിയാ നിയമത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഡിമോഗ്രാഫിക്സ്, അതായത് പോപ്പുലേഷനെ വളരെ സമർത്ഥമായി ഉപയോഗിച്ചുകൊണ്ട് ഓരോ പഞ്ചായത്തിലും ഇത്ര വോട്ട് സൃഷ്ടിച്ചുകൊണ്ട്, കഠിനാധ്വാനത്തിലൂടെ വോട്ട് സൃഷ്ടിച്ചുകൊണ്ട് എല്ലായിടത്തും അധികാരം പിടിച്ചെടുത്തുകൊണ്ട് ഒരു തവണ അധികാരം പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ശരിയാ നിയമം കൊണ്ടുവരിക എന്നുള്ളത് ഇസ്ലാം ലോകത്ത് മുഴുവൻ കാണിച്ചിട്ടുള്ള കാര്യമാണ്. എല്ലായിടത്തും ജനസംഖ്യ വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നിട്ട് അവിടുത്തെ ഡെമോക്രസിയെ സമർത്ഥമായി സപ്പോർട്ട് ചെയ്യുന്ന ഭാവേന നിന്നുകൊണ്ട് ഒരു ഘട്ടം കഴിഞ്ഞാൽ, ജനസംഖ്യ മുപ്പത്തഞ്ച് ശതമാനത്തിൽ മേലെയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഖൂ ഡേറ്റ എന്ന് പറയുന്ന പോലെ അട്ടിമറി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അട്ടിമറി കൊണ്ടുവന്നിട്ട് അവിടെ സായുധ വിപ്ലവത്തിലൂടെ അട്ടിമറി കൊണ്ടുവന്ന് ഇസ്ലാമിക നിയമം കൊണ്ടുവരിക. പിന്നെ സ്ത്രീകൾക്ക് ഈ ഡ്രൈവിംഗ് ചെയ്യാൻ, വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല, ശരിയായ നിയമത്തിലുണ്ട് സ്ത്രീകൾ വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല, സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്യാൻ പാടില്ല. അഫ്ഗാനിസ്ഥാനിൽ ഇന്ന് നടക്കുന്ന താലിബാൻ ഭരണത്തെയാണ് അബ്ദുള്ള സാഹിബ് ഏറ്റവും മികച്ച രാജ്യഭരണമെന്ന് മാതൃകയാക്കുന്നത്. അതായത് നമുക്കറിയാം, പിന്നെ ഒരു പെൺകുട്ടി സ്വാത്ത് താഴ്വരയിൽ സ്കൂളിൽ പോയതിന്റെ പേരിൽ, വ്യഭിചരിച്ചതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ കഞ്ചാവ് കടത്തിയതിന്റെ പേരിലല്ല, മലദ്വാരത്തിൽ സ്വർണം കടത്തിയതിന്റെ പേരിലല്ല, ഒരു കുട്ടി സ്കൂളിൽ വിദ്യാഭ്യാസത്തിന് പോയതിന്റെ പേരിലാണ് താലിബാൻ തീവ്രവാദികൾ അവരുടെ തലയ്ക്ക് വെടിവെച്ചത്.
അതെ,
എന്നിട്ട് ആ അപ്പൊ ഡെമോഗ്രഫി ഡെമോക്രസിയെ ഡെമോഗ്രഫി കൊണ്ട് കൺട്രോൾ ചെയ്തിട്ട് ശരിയാ നിയമത്തിലേക്ക് കൂട്ടിക്കെട്ടുന്നത് വരെ ഇവർ സമാധാനം പറയും.
യെസ്
അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കുക, ഞാൻ ഇന്നുണ്ട് നാളെ ഉണ്ടായിക്കോണമെന്നില്ല, ഇവരെ കൊണ്ട് ജീവിക്കുന്ന സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഉള്ളത് പറയാം, ഇവരെ ഇവരെന്തെങ്കിലും ജനാധിപത്യത്തിന് ബാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അധികാരം പിടിച്ചെടുത്ത ശേഷം ശരിയാ നിയമം കൊണ്ടുവരിക, താലിബാൻ ഭരണം കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് എന്റെ ഉദ്ദേശം. ലോകത്തെവിടെയുള്ള ഇസ്ലാമിക ഭരണം നോക്കിയാലും അത് മനസ്സിലാക്കാൻ യാതൊരു പ്രയാസവുമില്ല.
യെസ്.